മഴ ശക്തമായതോടെ പെരിയാറ്റിലും ജലനിരപ്പ് ഉയർന്നു. 2 ദിവസത്തെ ശക്തമായ മഴയിലാണ് പെരിയാറ്റിൽ നീരൊഴുക്ക് വർദ്ധിച്ചത്. ഇതോടെ തീരദേശവും ആശങ്കയിലാണ്.
കാലവർഷം ശക്തിയാർജിച്ചതോടെ പെരിയാർ തീരം ആശങ്കയിലായി. കഴിഞ്ഞ 2 ദിവസത്തെ മഴയിൽ പെരിയാർ ഇരുകരമുറ്റി ഒഴുകാനും ആരംഭിച്ചു. ശക്തമായ മഴയിൽ പെരിയാറിന്റെ കൈവഴികളെല്ലാം ജലസമൃദ്ധമായതോടെയാണ് പെരിയാറ്റിൽ നീരൊഴുക്ക് വർദ്ധിച്ചത്. പെരിയാറിന്റെ തീരത്ത് നിരവധി കുടുംബങ്ങളാണ് താമസിക്കുന്നത്. പെരിയാറ്റിൽ ജലനിരപ്പ് ഉയരുന്നത് ഇവരുടെ നെഞ്ചിൽ ഇടിത്തീയാണ്. മുല്ലപ്പെരിയാർ ജലബോംബാണ് ഇവരെ വലിയ ഭീഷണിയിലാക്കുന്നത്. കഴിഞ്ഞ 2 ദിവസത്തെ മഴയിലാണ് പെരിയാറ്റിൽ ഇത്രയധികം വെള്ളം ഉയർന്നത്. ഇപ്പോൾ പെരിയാർ ഇരുകരമുറ്റി ഒഴുകുകയാണ്. മഴയ്ക്കൽപ്പം കുറവുണ്ടായെങ്കിലും പെരിയാറ്റിലേക്കുള്ള നീരൊഴുക്കിന് കുറവൊന്നും സംഭവിച്ചിട്ടില്ല. മുമ്പ് പെരിയാറ്റിൽ വളരെ സാവധാനത്തിലായിരുന്നു ജലം ഉയർന്നിരുന്നത്. എന്നാൽ ഇന്ന് വളരെ വേഗത്തിലാണ് വെള്ളം ഉയരുന്നത്. പെരിയാറ്റിൽ കയ്യേറ്റം നടത്തി പുഴയെ ശ്വാസം മുട്ടിക്കുന്നതാണ് പെരിയാറ്റിൽ വേഗത്തിൽ വെള്ളം ഉയരാൻ കാരണം.
ആദ്യകാലങ്ങളിൽ പെരിയാറ്റിൽ വളരെ സാവകാശമാണ് വെള്ളം ഉയർന്നുകൊണ്ടിരുന്നത്. ഇതിലും ഭീകരമായ മഴകൾ അന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും ഇത്രയും ദുരന്തം വിതയ്ക്കുന്ന അവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ട് മഴയ്ക്ക് കരകവിഞ്ഞ് പെരിയാർ ഒഴുകുന്നു. കാരണം അതിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ ആൾക്കാർ കയ്യേറി വീട് വെച്ച് പെരിയാറിൻ്റെ വീതി കുറച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഒഴുക്കിന് ശക്തി കൂടുന്നത്. ഇപ്പോൾ ജീവിക്കുന്ന ആൾക്കാരെ വീതി കൂടാതെ ജീവിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. കാരണം ഏത് സമയത്തും മുകളിലൊരു ബോംബ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിൽക്കുന്നു. ഏത് സമയത്തും അത് പൊട്ടി താഴോട്ട് വരാം എന്നുള്ള അവസ്ഥ, ഒരു ഭീകരാന്തരീക്ഷമുണ്ട്.
പെരിയാറ്റിൽ വെള്ളം ഉയർന്നതോടെ പാവങ്ങളായ തീരദേശവാസികൾ ആശങ്കയിലുമായിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് വരെ അടിത്തട്ട് മുട്ടിയൊഴുകിയ പെരിയാർ ഉയർന്ന് ഇരു കരകളിലും മുട്ടിയൊഴുകുകയാണ്. മഴ തുടർന്നാൽ അധികം വൈകാതെ പെരിയാർ കരകവിയും. മാത്രമല്ല, പെരിയാർ ഇപ്പോഴേ കലിതുള്ളാനും ആരംഭിച്ചു. മുല്ലപ്പെരിയാറ്റിലും ജലനിരപ്പ് ഉയരുന്നത് തീരദേശവാസികളെ കൂടുതൽ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. IDUKKIVISION NEWS, Upputhara.